ആ ഓണത്തിന് അഞ്ച് വീട്ടുകാർക്ക് ഞങ്ങൾ, പക്ഷെ ഞങ്ങളെ വീട്ടിൽ അരി വാങ്ങിക്കാതെ ഞാൻ എനിക്ക് ജോലി ചെയ്ത് എനിക്ക് കിട്ടിയ ബോണസ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് കിട്ടി. ആ കിട്ടിയതിനെയും എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഈ അഞ്ച് വീട്ടുകാർക്കുള്ള സാധനം വാങ്ങിച്ച് ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് ആ വീട്ടിൽ. അത് ആ അവിടുത്തെ കൗൺസിലർ പറഞ്ഞിട്ടാണ് ആ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തത്.
അഞ്ച് വീട്ടുകാർക്ക് പിന്നെ സ്വന്തം വീട്ടിൽ അരി പോലും വാങ്ങാതെ ബോണസ് കിട്ടിയ പൈസ കൊണ്ട് എല്ലാവർക്കും വാങ്ങിക്കൊടുത്തു.
കൊടുത്തു, വാങ്ങിക്കാതെ ഞങ്ങൾ ആ ആ ഞങ്ങളെ വീട്ടിൽ അന്ന് ഓണസദ്യ ഇല്ലായിരുന്നു. ഞങ്ങൾ ഓണസദ്യ ഇല്ല. ഈ അഞ്ച് വീട്ടുകാർക്കും പിന്നെ ഞങ്ങളിത് കൊണ്ട് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ മേഡം, ആ അവസ്ഥ അത് ചെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. ചിലർ പറയും ഈ ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയാൻ പാടില്ല.
ആ വലം കൈ കൊടുക്കുന്നത് എങ്ങനെ
പക്ഷേ ഞാനത് ചെയ്തത് എന്താണെന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ആവണം. കാരണം ഞാൻ കൊടുത്താലേ നിനക്ക് കൊടുക്കാൻ പറ്റൂ. ഞാൻ കൊടുക്കുമ്പോൾ നിനക്കൊരു മൈൻഡ് വരും. ആ അവ ഇല്ലായ്മയിൽ നിന്ന് അവനത് കൊടുത്തു, അപ്പോൾ എനിക്കെന്ത് കൊടുത്തൂടാ? അതാണ് ഞാൻ അവിടെ വെച്ചത്. ഞാൻ എൻ്റെ ഭാര്യയടുത്തും എൻ്റെ മക്കളടുത്തും പറഞ്ഞ കാര്യം, മക്കളെ ഇങ്ങനെ ഒരു കമൻറ്റ് വരും, അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങളെ എതിർത്ത് വരും, ഒരുപാട് ആൾക്കാർ വരും, ഞങ്ങൾ ഈ ചെയ്യുന്നത് ഇങ്ങനെ ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയില്ല, അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വളർന്ന് വരുമ്പോൾ നിങ്ങൾ ചെയ്യണം. നീ ചെയ്യുന്നത് കണ്ടാണ് മറ്റവൻ ചെയ്യുന്നത്. അവൻ അവനെ കൊണ്ട് ചെയ്യിക്കണം. കാരണം ഇപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലൊരു സാമ്പത്തികം, ഞാൻ കൂലിപ്പണിക്കാരനാണ്, ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഉള്ളവൻ ചിന്തിക്കില്ലേ, അവനെ കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് അവനെക്കാളും കുറച്ചുകൂടെ പവറിൽ എനിക്ക് കൊടുത്തൂടെ? അങ്ങനെ കൊടുപ്പിച്ചിട്ടുണ്ട്. ഞാൻ കൊടുപ്പിച്ചു.
വെച്ചിട്ടുണ്ട്.
ഞാൻ കൊടുത്തിട്ട് മൂന്നിൻ്റെ അന്ന് വേറൊരു പുള്ളിക്കാരൻ എന്നെ വിളിച്ചു, ആ എടാ എനിക്കൊരു വീട്ടിൽ കൊടുക്കണമല്ലോ, കൊണ്ടുവന്നു. അവനെ കൊണ്ടുവന്ന് കൊടുപ്പിച്ചു ആ വീട്ടിൽ. ഞാൻ കൊടുത്തതിനേക്കാളും കൂടുതൽ അവൻ കൊടുത്തു.
കൊടുത്തു.
വളരെ സന്തോഷമായി. കാരണം ഞാൻ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു.